ചായ എന്താ ഈ ചായ? സെറ്റാക്കുന്നുണ്ടോ? ഇതൊക്കെ എന്താ?
ഇത് കോഫി പൗഡർ. ഇത് ടീ.
ലെമൺ ട്വിസ്റ്റോ? ഇത് വിറ്റാമിൻ. ഇതൊക്കെ എന്താ ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞു കേട്ടോ.
പാൽപ്പൊടി.
ആ, ഒക്കെ പാൽപ്പൊടി മതി.
ഇതും പാൽപ്പൊടി.
പാൽ ചായ ആയിക്കോട്ടെ, പാൽപ്പൊടി ആയിക്കോട്ടെ, അപ്പോൾ പൊളിക്കും. ഇവിടെ വേറെ സംഭവം ഇത് മൊത്തം ഞങ്ങളൊന്ന് പുറത്ത് പോയപ്പോ ഇത് മൊത്തം വൃത്തിയായിക്കുക, ഫുള്ള് വൃത്തിയാക്കണേ. വെള്ളമൊക്കെ തന്നെ വേറെ വെള്ളം കൊടുക്കുന്ന. മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. എന്താ ഇട്ട് ചായ അച്ഛനൊക്കെ അറിയോ?
ഏയ്.
ഏ?
ഏയ്, നിങ്ങൾക്ക് രാവിലെ ആരാ ചായ വെച്ചിട്ട്?
അല്ല, അറിയാന്നൊക്കെ പറയാൻ പറ്റൂലേ. ഇത് സൗണ്ടൊക്കെ വരുന്നത് എന്തായിന്നാ കേട്ടോ.
15.
ഏ, എത്ര മിനിറ്റ്?
15-ക്ക്.
ആ, താരകമായി നീ നെഞ്ചിൽ. ചായ വെക്കണേ. എന്താണ് പൊക്ക പോണ്? ഓഫാക്കട്ടെ? ആ.
പറയോ?
എടുക്കട്ടെ, പിന്നല്ലാണ്ട്.
ഓഫാക്കാനോ?
ഒഴിക്കട്ടെ, ഒഴിക്കട്ടെ. ഏ?
ഞാൻ ഒഴിക്കും. കോഫി വേണ്ടേ?
എനിക്ക് ഇന്നലത്തെ മറ്റേ അങ്ങനത്തെ കോഫി വേണ്ട, മധുരമുള്ള കോഫി മതി.
ആ, ഞാൻ എന്താക്കാനാ, എയർപോർട്ട് വന്നില്ലേ?
ഇതിപ്പോ ചൂടാറട്ടോ, പെട്ടെന്ന് ഒഴിക്കോ. എങ്ങനെ ചായ വെച്ചാൽ വെക്കുമല്ലെന്ന് കുടിച്ചാലേ പറയാൻ പറ്റുള്ളൂ. കുടിച്ചിട്ട് പറയും റിവ്യൂ, ഓപ്പൺ ആയിട്ട് ഉള്ള കാര്യം പറയും. രസമുണ്ടോ ഇല്ലേ നോക്കട്ടെ അല്ലേ. എനിക്ക് എന്തൊക്കെ പെട്ടെന്ന് പറയുമോ?
രണ്ടുപ്പ്.
എന്തൊക്കെയൊക്കെയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും കുടിക്കുമ്പോ അറിയാം. സൊഫാന എങ്ങനെയാണ് കുക്ക് ചെയ്യുമ്പോ ഉള്ളത് മൊത്തം അങ്ങോട്ട് ഇടും മൊത്തത്തില്. ചിലപ്പോ ലാസ്റ്റ് ഒരു വസ്തുവിനാക്കാരം. നമ്മള് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോ ഒഴി ഒഴി. എന്റെ ചായ റെഡിയാ? ഏ, എന്താ താട്ടെ താട്ടെ.
ഓക്കെ, ടാറ്റ. ഇത് ബ്രൗൺ ഷുഗർ.
ബ്രൗൺ ഷുഗറോ? ഇതെടുക്കട്ടെ. ഇത് ഈ കോലെന്തിനാ? അങ്ങനെ ഉണ്ടെന്ന് റിവ്യൂ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ.
മധുരം കുറവുണ്ടോ?
ഉണ്ടാവും.
അല്ലേ?
മധുരമുള്ളത് ഇട്ടിട്ടുള്ളൂ.
കുറച്ചുകൂടി ഇട്ടാൽ മതി. കാരണം ഇത് കവറിലായതുകൊണ്ട് എത്ര ഇടണം എന്നുള്ള കണക്ക് ശരിക്കും റിസ്ക് ആണ്.
ബ്രൗൺ ഷുഗർ.
എന്താ?
ഷുഗർ തന്നെ, ബ്രൗൺ കാരം.
കുടിക്കാൻ പറ്റുമോ? ഇത് കലക്കുന്ന. മതി മതി മതി. ഓക്കെ ആയിക്കണ്. പക്ഷെ കുറച്ചുകൂടി മധുരം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ചായ വാ. ഓ, അടിപൊളിയാ. ഇതില്ലെങ്കിലേ ഈ കോഫിക്ക് ഇപ്പോൾ താഴെ ഇപ്പം ഇനി ഇത് നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഒരു 250-300 ഉറുപ്പ്യ ഉണ്ടാവും ചിലപ്പോൾ ഒരു കോഫിക്ക്. 350 ഉണ്ടെന്നൊക്കെ തോന്നുന്നു ഇന്നലെ നോക്കിയപ്പോൾ. ആ വെള്ളത്തിന് 195 ഉണ്ട് തരാം. അപ്പോൾ ഇതിന് ഒരു 300 കണക്ക് കൂട്ടേണ്ടി വരും. അപ്പോൾ ഇതുള്ളത് നന്നായി. ചായ ഇതുണ്ടാക്കിയല്ലേ, അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ അല്ലേ?